ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ഞാനിവിടെ ചെയ്തേക്കണ ഒരു പുല്ലിൻ്റെ കാര്യമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. പേൾ ഗ്രാസിനെ പോലും വെല്ലുന്ന തരത്തിലുള്ളൊരു പുല്ലിനെ കുറിച്ച് ഞാൻ വെച്ചേക്കണ ഒരു പുല്ലിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഈ ചെടിയുടെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല, യൂണിവേഴ്സിറ്റി ചെടി എന്നൊക്കെയാണ് പറയണത്. നമുക്ക് കാർമൽ കോളേജിൽ നിന്ന് കിട്ടിയതാണ്. അതിൻ്റെ ഒരു കഷ്ണം കിട്ടിയിട്ട് നമ്മൾ അതിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഈ പൂക്കളൊക്കെ അങ്ങനെ പെട്ടെന്നൊന്നും വാടൊന്നുമില്ല കേട്ടോ. കാലത്ത് തുടങ്ങി വൈകിട്ട് വരെ ഇങ്ങനെ തന്നെ നിൽക്കൂട്ടാ. പിന്നെ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് അപ്പോൾ പൂക്കളുമായി, പച്ചപ്പ് വേണമെന്നുള്ളവർക്ക് പച്ചപ്പുമായി ഈ ചെടി വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഈ പ്ലാന്റ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വെട്ടിക്കളഞ്ഞാലും ഈ പ്ലാന്റ് മുളച്ചു വരും കേട്ടോ. നമ്മളെങ്ങനെ കൊണ്ടുവന്നിട്ടാലും അതിൻ്റെ കടയപ്പാടി എടുത്ത് കളഞ്ഞാൽ പോലെ അതിൻ്റെ ഒരു അംശം എടുക്കണുണ്ടെങ്കിൽ തന്നെ കിളിർത്ത് വന്നോളും. പിന്നെ ചെതല് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ ഇതില്. നമ്മളിപ്പോൾ മറ്റേ പുല്ലുകളൊക്കെ വെക്കുമ്പോൾ ചെതലും കാര്യങ്ങളൊക്കെ വന്നാൽ അത് മൊത്തം നശിച്ചു പോവില്ലേ, അതുപോലെ ഒന്നുമില്ല. ഇത് വെയിലത്തും വെക്കാം, തണലത്തും വെക്കാം, എപ്പോഴും പച്ചപ്പായിട്ട് തന്നെ നിന്നോളും. അങ്ങനത്തെ യാതൊരു വെയിൽ കൊണ്ടാ കളർ മാറും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പൂക്കളുണ്ടാവണത് ഇങ്ങനെ നിറഞ്ഞ് പൂക്കളുണ്ടാവണത് വേനൽക്കാലത്ത് മാത്രമേ ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവുള്ളൂ. മഴക്കാലത്ത് ഒന്നോ രണ്ടൊക്കെ പൂക്കളുണ്ടാവുള്ളൂ. പക്ഷെ മഴക്കാലത്ത് നല്ല പച്ചപ്പായിട്ട് നിൽക്കും. വേനൽക്കാലത്ത് പൂക്കളും ഉണ്ടാവും, പച്ചപ്പായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കളകൾ വരുമെന്നൊരു സംശയമുണ്ട്. കളകൾ വരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ തുടക്കത്തിൽ വരുമ്പോൾ തന്നെ പറിച്ച് പറിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തിക്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കളകൾ വരില്ല. ദേ ഇവിടെയൊക്കെ കണ്ട കളകളൊന്നുമില്ല. ഇത് നല്ല തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊന്നും കളകൾ വരില്ല. അതേ കണ്ട ഇവിടെയൊക്കെ തിക്കായി തുടങ്ങിയ കാരണം കൊണ്ട് കളകളില്ല. ബാക്കി അല്ലാത്ത സ്ഥലങ്ങളിലാണ് കളകൾ ഉണ്ടായേക്കണത്. കണ്ട, ഇത് പടരാത്ത സ്ഥലങ്ങളിലാണ് കളകൾ ഉണ്ടായേക്കണത്. അപ്പൊ നമ്മ ഇവിടെ ജറബറയാണ് വെച്ചിരുന്നത്. അപ്പൊ അത് മൊത്തം എന്താ കേട് വരണേ, നമ്മൾ എത്ര നോക്കിയിട്ട് കിട്ടണില്ല. അപ്പൊ നമ്മ വേറെ പറിച്ച് മാറ്റി വെച്ചേക്കാണ്. അപ്പൊ ഈ ഒരു കട്ട മൊത്തം നമ്മൾ ഈ പ്ലാന്റ് ഫില്ല് ചെയ്ത് നിർത്താന്ന് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പൊ ഈ പച്ചയില് മഞ്ഞ പൂക്കൾ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുള്ളൂ നമ്മുടെ ഗാർഡൻ കാണാനായിട്ട്. ഇത് പിടിച്ചു വന്നേക്കണ ഒരു സ്റ്റേജാണ് കേട്ടോ. നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇത് മെത്ത പോലെയാണ് ഇരിക്കുന്നത്. നമുക്കിതിൽ ചവിട്ടി നടക്കുകയും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇതിൽ പാമ്പ് കയറിയിരിക്കുമെന്നൊരു സംശയമുണ്ട്. ദേ ഇങ്ങനെ വിടവുകൾ പോലും ഇല്ലാത്ത കാരണം കൊണ്ട് പാമ്പുകൾക്ക് കയറിയിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് തിക്കായിട്ടാണ് ഇത് വരുന്നത്.
പിന്നെ നമുക്ക് ഏറ്റവും മെയിൻ്റനൻസ് കുറവാണ്. നനയ്ക്കാന്ന് വെച്ചാൽ തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നനച്ചു കൊടുത്താലും മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ട്ടോ, നന്നായിട്ട് പിടിച്ച് ഇതുപോലെ നന്നായിട്ട് പിടിച്ച് കിട്ടിയാൽ മാത്രം. പിന്നെ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും പൂവില്ലെങ്കിലും നല്ല പച്ചപ്പായിട്ട് നല്ല പച്ചപ്പുല്ല് പിടിപ്പിച്ചേക്കണ പോലെ തന്നെ കിടക്കും. അതുപോലെ തന്നെ വേറൊരു പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇല വ്യത്യാസമുണ്ട്, പൂവ് ഒരേപോലത്തെ ആയിരിക്കുള്ളൂ, ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. ഇത്രയും ഡാർക്ക് കളറായിരിക്കില്ല, പിന്നെ ലൈറ്റ് കളറായിരിക്കുള്ളൂ അതിൻ്റെ ഇല. പിന്നെ ഇത്രയും തിക്കായിരിക്കില്ല, ഭയങ്കര നീളത്തിലായിരിക്കുള്ളൂ അതിങ്ങനെ പടർന്ന് പടർന്ന് വരുന്നത്, ഇത്രയും തിക്കായിട്ട് വരില്ല. പിന്നെ ഇല നീട്ടം കുറവാണ്. ഇത് നല്ല കൂർത്തിരിക്കണം, അതിൻ്റെ ഇല പരന്നിരിക്കണം കേട്ടോ. അത് കാണിച്ചു തരാനായിട്ട് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് അത്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഒരേപോലത്തെ കാണുമ്പോൾ നമുക്ക് ഒരേപോലെ തോന്നുന്നുണ്ടെങ്കിലും വ്യത്യാസമുണ്ട് കേട്ടോ. റോഡ് സൈഡിലാണ് കേട്ടോ പിടിപ്പിച്ചേക്കണത്. ഇത് വെറുതെ കൊണ്ടുവന്ന് വെച്ച് നോക്കിയതാണ്, വലിയ മെയിൻ്റനൻസ് ഒന്നും ചെയ്തില്ല, വലിയ വളപ്രയോഗ കാര്യങ്ങളൊന്നും ചെയ്തില്ല. നമ്മ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് നനയ്ക്കലും കുറവാണ്. നനയ്ക്കൽ കുറവായതുകൊണ്ട് തന്നെയാണ് തോന്നണത് എത്ര നന്നായിട്ട് നിൽക്കണത്. നമുക്കിത് വേരേപ്പാടി കിട്ടില്ല, കാരണം ഇതിൻ്റെ വേര് ഭയങ്കര കട്ടിയാണ്, ഭയങ്കര ബലമുള്ള വേരുകളാണ്. ഇത് നമുക്കിത് ഇതുപോലെ തണ്ടുകളിൽ നിന്ന് ഇതിങ്ങനെ അടത്തെടുക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കത്രികയ്ക്ക് വെട്ടിയെടുക്കണം. ഇതാണ് നമ്മൾ കുഴിച്ചിടുക, ഇതിൽ നിന്നാണ് പിന്നെ പിടിച്ച് പിടിച്ച് വലുതായി വരുന്നത് കേട്ടോ. വേരുണ്ടാവില്ല, ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ നമ്മ ഇങ്ങനെ അവിടെ നിന്ന് എടുത്തിട്ട് ഇതുപോലെ തന്നെ നേരിട്ട് മണ്ണിൽ കുഴിച്ച് വയ്ക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. പിന്നെ ഇത് നനച്ചു കൊടുക്കുക, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിടിച്ചു വരും. പിന്നെ ഇതിൻ്റെ വളർച്ച സ്ലോവിൽ ഇത് വളരുള്ളൂ, പെട്ടെന്ന് അങ്ങനെ നിറയില്ല, കുറച്ച് സമയം എടുത്താൽ ഇത് വളരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.